Kottayam കടുത്തുരുത്തിയിൽ നാൽപ്പതിലധികം ആളുകൾ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടുകയും അതീവ ഗുരുതരാവസ്ഥയെ തുടർന്ന് ഒരാൾ കുഴഞ്ഞു വീഴുകയും ചെയ്ത സാഹചര്യത്തിൽ സംസ്ഥാനത്ത് അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. അതിശക്തമായ ഛർദിയും വയറുവേദനയുമായാണ് പലരും ആശുപത്രികളിലെത്തിയത്. ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി പേർ സമാന ലക്ഷണങ്ങളോടുകൂടി എത്തിയതോടെ നടത്തിയ പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന സംഭവം പുറത്തറിഞ്ഞത്. ഒരേ ചടങ്ങിൽ പങ്കെടുത്ത നാൽപ്പതിലധികം ആളുകൾക്കാണ് സമാന ലക്ഷണങ്ങളോടുകൂടി ആശുപത്രികളിൽ ചികിത്സ തേടേണ്ടി വന്നത്. വിശദമായ അന്വേഷണത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം കടുത്തുരുത്തിയിലെ ഹോട്ടലിൽ നിന്നും പാഴ്സലായി വരുത്തിയ ഇഡലിയും വടയും കഴിച്ച് മരണാനന്തര ചടങ്ങിൽ പങ്കെടുത്ത നാൽപ്പതിലധികം പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റതെന്ന് മനസ്സിലായി. അന്വേഷണത്തിനൊടുവിൽ ഹോട്ടൽ ബിസിനസിന്റെ മറവിൽ കാറ്ററിംഗും ഇവർ നടത്തുന്നതായി കണ്ടെത്തി. പക്ഷേ ഇതിന് അനുവാദമുണ്ടായിരുന്നില്ല. പരിശോധിക്കേണ്ടവരാകട്ടെ കണ്ണടച്ചു. ഏറെ തിരക്കുള്ള കടുത്തുരുത്തി ടൗണിലെ ഹോട്ടലിലെ ഭക്ഷണം കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ദിനംപ്രതി നിരവധി പേരാണ് ഇവിടെ ആഹാരം കഴിക്കാനെത്തുന്നത്. സമാന പരാതികൾ ഉയരാറുണ്ടെങ്കിലും ഒത്തുതീർപ്പാണ് ഇവരുടെ പ്രധാന രീതി. സാമ്പാർ, വട, ഇഡലി, ചമ്മന്തി എന്നിവയാണ് പാലക്കര സ്വദേശി ഓർഡർ ചെയ്തത്. ഇതിൽ വടയും ചമ്മന്തിയും കഴിച്ചവർക്കാണ് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. ഒരാൾ സംഭവസ്ഥലത്ത് തന്നെ കുഴഞ്ഞു വീണു. മായം ചേർത്തതും പഴകിയ ഭക്ഷണ സാധനങ്ങളും പിടിച്ചെടുത്താൽ ഹോട്ടലുകൾ പിഴയടച്ച് വീണ്ടും തുറന്ന് പ്രവർത്തിക്കുകയാണ് പതിവ്. നോട്ടീസ് നൽകി ഹോട്ടൽ താൽക്കാലികമായി അടച്ചിടും. തുടർന്ന് പിടിച്ചെടുത്ത ഭക്ഷണ സാധനങ്ങൾ നശിപ്പിച്ചു കളയും. എന്നാൽ പിഴ അടച്ചാൽ തടിയൂരാമെന്നതാണ് അവസ്ഥ. ഭക്ഷ്യവിഷബാധ റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് പരിശോധനകൾ ശക്തമാക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിച്ചു. കടുത്തുരുത്തിയിൽ ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിൽ കഴിയുന്നവരുടെ മൊഴി രേഖപ്പെടുത്തി. കുരീക്കൽ ഹോട്ടലിൽ പരിശോധന നടത്തി സാമ്പിളുകൾ ശേഖരിച്ചു. സംസ്ഥാനത്ത് ഭക്ഷ്യവിഷബാധ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ കർശന പരിശോധന ആരംഭിച്ചു.